നമസ്കാരം. ശബരിമല മണ്ഡലകാലത്ത് അനുഭവപ്പെടുന്ന അനിയന്ത്രിതമായ ഭക്തജന തിരക്കിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുമെതിരെ അതിരൂക്ഷമായ വിമർശനമുയർത്തി ഹൈക്കോടതി. ഭക്തരെ ശ്വാസം മുട്ടിച്ച് മരണത്തിലേക്ക് തള്ളിവിടാനാവില്ല എന്നും വലിയ ദുരന്തമുണ്ടാകാതിരിക്കാൻ ഉടനടി നടപടിയെടുക്കണമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. മണ്ഡലകാല മുന്നൊരുക്കങ്ങളിലെ വീഴ്ചയിൽ കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. ദേവസ്വം ബോർഡ് പറഞ്ഞതൊന്നും നടന്നില്ലല്ലോ എന്നും കേവലം ഉത്സവം നടത്തുന്ന പോലെയാണോ ശബരിമലയിൽ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതെന്നും കോടതി ചോദിച്ചു. ആറുമാസം മുമ്പേ മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നായിരുന്നു ദേവസ്വം ബോർഡിന് ഏകോപനമില്ലെന്നും കോടതി കുറ്റപ്പെടുത്തി. ഇത്രയും പേരെ എന്തിന് കയറ്റുന്നു എന്ന് ചോദിച്ച കോടതി ശാസ്ത്രീയമായ രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നും ഭക്തരുടെ എണ്ണം കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു. തൊണ്ണൂറായിരം പേരെ എവിടെ മുതൽ എവിടെ വരെ നിർത്താനാകുമെന്ന് വ്യക്തതയുണ്ടാകണം. പോലീസ് മാത്രം പോരാ, തിരക്ക് നിയന്ത്രണത്തിന് ഏകോപനത്തിന് ആളുകൾ വേണം. എട്ട് മണിക്കൂർ ക്യൂ നിൽക്കുന്ന ഭക്തർക്ക് ശുചിമുറി വൃത്തിയാക്കാൻ ആളില്ല, വെള്ളമില്ല, ആളുകൾക്ക് ക്യൂവിൽ ശ്വാസം മുട്ടുകയാണ്. കുട്ടികളുമായി വരുന്നവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. ഇങ്ങനെ പോയാൽ വലിയ ദുരന്തം ഉണ്ടാകുമെന്നും ആളുകളെ തിരുകി കയറ്റിയിട്ട് എന്ത് കാര്യമെന്നും കോടതി വിമർശിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന് ആവർത്തിച്ച കോടതി ഈ വിഷയങ്ങളിൽ വിശദീകരണം നൽകാൻ വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമലയിൽ നട തുറന്നതു മുതൽ അനിയന്ത്രിതമായ തിരക്ക് കാരണം ഭക്തർ കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ. അതേസമയം ഇന്നലെ ക്രമാതീതമായ തിരക്ക് അനുഭവപ്പെട്ട സാഹചര്യത്തിൽ പമ്പയിലെത്തുന്ന തീർത്ഥാടകർക്ക് അധികം കാത്തുനിൽക്കാതെ സുഗമമായ ദർശനം നടത്തുന്നതിന് സൗകര്യമൊരുക്കുമെന്ന് Devaswom board president K Jayakumar പറഞ്ഞിരുന്നു. പമ്പയിൽ തീർത്ഥാടകരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നിലയ്ക്കലിൽ നിയന്ത്രിക്കും. മരക്കൂട്ടം മുതൽ ശരംകുത്തി വരെ ഇരുപതോളം ക്യൂ കോംപ്ലക്സുകൾ ഉണ്ട്. ഒരേ സമയം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ആളുകൾക്ക് അവിടെ വിശ്രമിക്കുന്നതിന് സൗകര്യമുണ്ട്. ക്യൂ കോംപ്ലക്സിൽ എത്തുന്ന ഭക്തർക്ക് ആവശ്യമായ കുടിവെള്ളവും ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ഇത് തീർത്ഥാടകർ ഫലപ്രദമായി ഉപയോഗിക്കണം. ക്യൂ കോംപ്ലക്സിലെ സൗകര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അനൗൺസ്മെന്റ് ഉണ്ടാകും. ഇവിടെ ഏകോപനത്തിനായി കോ ഓർഡിനേറ്ററിനെ നിയോഗിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ജയകുമാർ വ്യക്തമാക്കിയിരുന്നു.